ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് നാം ഏലിയാ സ്ലീവ മൂശാക്കാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയിലാണ്. ഇന്ന് തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 35 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇവിടെ എമ്മാവൂസിലോട്ട് ഈശോയുടെ രണ്ട് ശിഷ്യന്മാർ പോവുകയാണ്. യാത്രാമധ്യേ ഉത്ഥിതനായ ഈശോ അവർക്ക് പ്രത്യക്ഷപ്പെടുന്നു. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ജെറുസലേമിൽ നിന്ന് ഏകദേശം 11 കിലോമീറ്റർ ദൂരെയാണ് എമ്മാവൂസ് എന്ന് പറയുന്ന സ്ഥലം. ഈ ജെറുസലേം എന്നുള്ളത് ദൈവിക സാന്നിധ്യത്തിന്റെ ഇടമായിട്ടാണ് ബൈബിളിൽ. ദൈവിക സാന്നിധ്യം വിട്ട് എമ്മാവൂസിലോട്ട് പോകുന്ന ശിഷ്യന്മാർക്ക് ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മാമോദീസ സ്വീകരിച്ച നാം എല്ലാവരും ക്രിസ്തു ശിഷ്യരാണ്. അങ്ങനെയെങ്കിൽ ദൈവിക സാന്നിധ്യം വിട്ട് നാം അകന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ബന്ധത്തിൽ നിന്ന് നാം അകലുമ്പോൾ നമുക്കുണ്ടാകുന്ന 4 അപജയങ്ങൾ ഇന്നത്തെ എമ്മാവൂസ് അനുഭവത്തിലൂടെ നമ്മോട് ദൈവം പങ്കുവയ്ക്കുന്നു. ഒന്നാമത്തെ അപജയം നാം ദൈവിക സാന്നിധ്യത്തിൽ നിന്ന് വിട്ടുപോകുമ്പോൾ സംഭവിക്കുന്നത് അത് വിശ്വാസ കാര്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ. തിരുവചനത്തിൽ അവർ ജെറുസലേമിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വാദിക്കുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു എന്ന് തിരുവചന ഭാഗം സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തെ അപജയം എന്നുള്ളത് ഉത്ഥിതനായ ക്രിസ്തുവിനെ അവർക്ക് ശരിയായ വിധത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചില്ല. സ്നേഹം നിറഞ്ഞവരെ, നാം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് വിട്ടകന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്തു എനിക്ക് ആരാണ് എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വരും. മൂന്നാമത്തെ കാര്യം എന്നുള്ളത് അവർ ദുഃഖപൂരിതരായി കാണപ്പെട്ടു. പ്രത്യാശയായ മിശിഹായെ നാം മറന്ന് ജീവിക്കുമ്പോൾ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് നിരാശയിൽ അകപ്പെടുക എന്നുള്ളത്. നാലാമത്തെ കാര്യത്തിന്റെ വചനം അല്ലെങ്കിൽ ദൈവിക സ്വരം നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ്. ഈ 4 അപജയങ്ങൾ ഈ എമ്മാവൂസിലോട്ട് പോകുന്ന ശിഷ്യന്മാർക്ക് സംഭവിക്കുന്നു. പക്ഷേ എല്ലാം തകിടം മറിക്കുന്ന രീതിയിൽ ദൈവത്തിന്റെ ഒരു വലിയ ഇടപെടൽ അവർക്ക് സംഭവിക്കുകയാണ്. എമ്മാവൂസിലെത്തിയ ശിഷ്യന്മാർ ദൈവത്തെ ക്ഷണിക്കുകയും അവൻ അവരോടൊത്ത് കയറി അപ്പം മുറിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കുകയും തുടർന്ന് ഈ 4 കാര്യങ്ങൾ തിരികെ ലഭിക്കുന്നുണ്ട്. അവർ ദൈവത്തിന്റെ സ്വരം മനസ്സിലാക്കുന്നുണ്ട്, ഈശോയെ അറിയുന്നുണ്ട്, അവർ ദുഃഖപൂരിതരായ അവർ വീണ്ടും ആനന്ദത്തിലാകുന്നുണ്ട്. തിരിച്ച് വാദിക്കുകയും പ്രതിവാദിക്കുകയും ചെയ്തിരുന്ന അവർ ക്രിസ്തുവിനെ കൊടുക്കാൻ വേണ്ടി തിരികെ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലോട്ട് പോയ ശിഷ്യന്മാർക്ക്, അതായത് ദൈവിക സാന്നിധ്യം വിട്ടുപോയ ശിഷ്യന്മാർക്ക് ഈശോ കൂടെ ചെല്ലുന്ന ഒരു അനുഭവം ഉണ്ടാവുകയാണ്. എന്തുകൊണ്ടാണ് കൂടെ നടക്കുന്ന ഈശോയെ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്? ഒരു കാരണമുള്ളൂ, അവർ തങ്ങൾ വസിക്കുന്ന ഇടത്തേക്ക് ദൈവത്തെ ക്ഷണിച്ചു, അല്ലെങ്കിൽ തങ്ങൾ വസിക്കുന്ന ഇടത്തേക്ക് കർത്താവായ ഈശോയെ ക്ഷണിക്കുകയാണ്. വെളിപാടിന്റെ പുസ്തകം 3-ാം അധ്യായം 20-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: ഇതാ ഞാൻ നിന്റെ വാതിൽക്കൽ മുട്ടുന്നു, എൻ്റെ സ്വരം കേട്ട് ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവനോടൊപ്പം കയറുകയും ഭക്ഷണത്തിന് ഇരിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, നാം ഏതവസ്ഥയിലായാലും നാം ദൈവത്തിൽ നിന്ന് അകന്നു പോയാലും നമ്മോട് കൂടെ നടക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. അതിന് നമുക്ക് വേണ്ടത് ശിഷ്യന്മാരെ പോലെ ഹൃദയത്തിന്റെ തുറവിയാണ്. അവർ ചെയ്തത് ഒറ്റ കാര്യമുള്ളൂ, ദൈവത്തെ അവരുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു.
നാം എല്ലാ ഞായറാഴ്ചയും പരിശുദ്ധ കുർബാന സ്വീകരിക്കാറുള്ളതാണ്. പക്ഷേ ആ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിലൂടെ ഈശോയെ സ്വീകരിക്കുന്നത് തുറക്കപ്പെടാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നാം മറ്റൊരു ക്രിസ്തുവായി മാറാത്തത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് നമുക്ക് വേണ്ടത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് അഗാധമായ അനുതാപമാണ്. എമ്മാവൂസിലെ ശിഷ്യന്മാർക്ക് അഗാധമായ അനുതാപം ഉള്ളതുകൊണ്ടാണ് അവർക്ക് ദൈവത്തെ തങ്ങൾ വസിക്കുന്ന ഇടത്തേക്ക് ക്ഷണിക്കാൻ സാധിച്ചത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നാം ഒരു ഭവനത്തിലോട്ട് ഒരു അതിഥിയെ ക്ഷണിക്കുമ്പോൾ, അല്ലെങ്കിൽ ക്ഷണിക്കണമെങ്കിൽ അതിഥികൾക്ക് വാസയോഗ്യമായ സൗകര്യമുണ്ടെങ്കിൽ മാത്രമേ നാം ക്ഷണിക്കാറുള്ളൂ. പ്രിയമുള്ളവരെ, നാം ദൈവത്തെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ നാം എത്രമാത്രം യോഗ്യതയുള്ളവരാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. എമ്മാവൂസിലെ ശിഷ്യന്മാർക്ക് അവർക്ക് ക്ഷണിക്കാൻ സാധിച്ചത് അവർ ഹൃദയത്തിൽ തുറവിയുള്ളവരായിരുന്നു. അവർക്ക് അനുതാപം ഉണ്ടായി. ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കണമെങ്കിൽ നാം ആദ്യം ചെയ്യേണ്ടത് ദൈവത്തെ ക്ഷണിക്കുക, അഗാധമായ അനുതാപം ഉണ്ടാവുക. നമുക്കൊന്ന് ചിന്തിക്കാം. തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്, സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇടുങ്ങിയ വഴി കൂടെ സഞ്ചരിക്കണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്കേ സഞ്ചരിക്കാനാവുള്ളൂ. വേറൊരു ആള് അല്ലെങ്കിൽ കൂടെ ഒരാള് സഹായത്തിന് ഉണ്ടാവുക എന്നുള്ളത് അസാധ്യമാണ്. നാം ദൈവത്തെ നമ്മുടെ ജീവിതത്തിലോട്ട് ക്ഷണിക്കണമെങ്കിൽ നമുക്ക് അഗാധമായ അതിനായി നമുക്ക് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.